രജനീകാന്തിന്റെ നായിക രാധിക ആപ്തെ തുണിയൂരി കടലിൽ ചാടി ആത്മഹത്യ. ചെയ്യാനൊന്നുമില്ല, ഇത്തരത്തിലുള്ള നടിമാരുടെ ഒരു വിനോദം തന്നെ ഇങ്ങനെയെല്ലാമാണല്ലോ. എവിടെയെങ്കിലും എത്തിയാൽ അപ്പോ തുണി ഊരിക്കളയും. കബാലി വരെ രാധികയെ ആർക്കും അങ്ങനെ അറിയില്ലായിരുന്നു. പക്ഷേ ലീലാവിലാസങ്ങൾ കാണുന്നവർക്ക് രാധികയെ നല്ലപോലെ അറിയാം. താരത്തിന് അഭിനയം ഒരു ക്രേസാണ്. അതുകൊണ്ട് തന്നെ തുണി അതിനൊരു തടസ്സവും സൃഷ്ടിച്ചിട്ടില്ല. രാധിക സമ്മതിച്ചിട്ടില്ല. തന്റെ മുഖവും കൈകളും കാൽപാദവും കണ്ടാൽ പൂർണ്ണമാകില്ല സൗന്ദര്യം എന്നാണ് താരത്തിന്റെ പക്ഷം. അതുകൊണ്ട് തന്നെ ഒന്നും മറയ്ക്കാതെ ശരീരം പൂർണ്ണ നഗ്നമാക്കി ആരാധകർക്ക് കാണിക്കുന്നതാണ് താരത്തിന്റെ ഹോബി. അവധി ആഘോഷിക്കാനെന്ന പേരിൽ ഇറ്റലിയിലെ ടസ്കനിയിൽ ഒരു ബീച്ചിൽ എത്തിയപ്പോഴാണ് താരം ഉടുതുണി ഊരി കടലിൽ ചാടിയത്. ബിക്കിനിയിട്ട് ട്രിനയൻ കടലിലെ കുളിയും കളിയും പകർത്താൻ രാധിക തന്നെ ആളെ കൂടെ കൂട്ടിയിരുന്നു. ഓരോ ഫോട്ടോസും വീഡിയോയും കണ്ട് അത് അഭിമാനത്തോടെ എന്റെ ഇറ്റലിയിലെ തുണിയില്ലാ കുളി എന്ന അടിക്കുറിപ്പോടെ ആരാധകർക്കായി ഇൻസ്റ്റാഗ്രാമിലൂടെ പോസ്റ്റ് ചെയ്തിരിക്കുകയാണ് രാധിക. രാധിക, അടുത്ത കുളി ഇനി എവിടെയാ? ഞങ്ങൾ കാത്തിരിക്കുന്നു. കടലില്ലെങ്കിൽ തോട്ടിലെങ്കിലും ചാടി കുളിക്കണേ പ്ലീസ്. Film court.
ഞങ്ങളുടെ അഭ്യർത്ഥന മാനിച്ച് സബ്സ്ക്രൈബ് ചെയ്തവർ ലക്ഷം കവിഞ്ഞിരിക്കുന്നു. നിങ്ങൾ വൈകിയോ? എങ്കിൽ ഉടൻ സബ്സ്ക്രൈബ് ചെയ്യൂ film court.